നട്ടുച്ചയ്ക്ക് നഗരമധ്യത്തിൽ ഓട്ടോയിൽ യുവതിയെ പീഡിപ്പിച്ച കേസിൽ ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Eriyad സ്വദേശി അജ്മലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എറിയാട് സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസത്തിലാണ് സംഭവം. എടവനക്കാട്ടേക്കുള്ള യാത്രാമധ്യേ പ്രതി ശീതളപാനീയം നൽകുകയും അബോധാവസ്ഥയിലായ യുവതിയെ ലൈംഗികമായി ഉപയോഗിക്കുകയും നഗ്നചിത്രങ്ങൾ പകർത്തുകയും ചെയ്ത ശേഷം ചിത്രങ്ങൾ കാട്ടി ഭർത്താവിന് അയച്ചു നൽകുമെന്നും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എടവിലങ്ങിലുള്ള യുവതിയുടെ വീട്ടിലും മറ്റ് പലയിടങ്ങളിലും വെച്ച് നിർബന്ധിച്ച് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് യുവതി മയക്കുമരുന്ന് ഉപയോഗിച്ചതായി ബന്ധുക്കൾക്ക് വിവരം ലഭിക്കുന്നത്. യുവതി ഞാറക്കൽ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു.